ഒരു ചൂളക്ക് ഇതിന് അഞ്ഞൂറ് തേങ്ങനെ ചകിരി വേണം. അത്ര അത്രയും വിറകും വേണം. പിന്നെ അത്ര അത്രയും വൈക്കോലും വേണം. നാനൂറെണ്ണം മുന്നൂറ്റൻപത് എണ്ണം പോകും. ഒരു ചൂളയിൽ ഇപ്പോൾ ഒന്നോ രണ്ടായിട്ട് വെക്കാൻ പറ്റില്ല. എങ്ങനെ ഒരു പത്ത് മുന്നൂറെണ്ണം വേണം. അപ്പോൾ ഒരാളൊന്ന് പറഞ്ഞാലും ഒരാൾ ഒരു നൂറെണ്ണം പറഞ്ഞാലും അത് പെട്ടെന്നാവില്ല. എങ്ങനെയായാലും ഇപ്പം മഴ ഇല്ലെങ്കിൽ എങ്ങനെയായാലും ഒരു ഇരുപത് ദിവസം പിടിക്കും. ഇപ്പോൾ ചൂളയ്ക്ക് തന്നെ ആവും മൂന്ന് നാല് ദിവസം. പിന്നെ ഇത് ഉണ്ടാക്കി ലെവലാക്കി വരുമ്പോൾ എങ്ങനെയായാലും ഇരുപത് ദിവസം പിടിക്കും. വീട്ടിൽ വന്നാൽ നമ്മൾ കൊടുക്കുന്നതാണ്. കാരണം നമുക്കിപ്പോൾ ലോങ് ഒന്നും നമുക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റില്ലല്ലോ.
പറ്റും.
നമ്മൾ ഈ തിരൂര്, കുറ്റിപ്പുറം, അതായത് പിന്നെ തുവക്കാട്, വൈരങ്കോട്, ആ വഴിക്ക് ഇങ്ങനെയൊക്കെ നമുക്ക് തിരൂര് മുതൽ കൊടുക്കാം. ഈ മണ്ണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ മണ്ണ് ഇത് കൊടക്കല്ല് മണ്ണാണ്. പിന്നെ ഇത് ഞാൻ ഒരു കിണർ കളിച്ചിട്ട് കൊടക്കല്ലിൽ നിന്ന് കിണർ കളിച്ചിട്ട് അവരെനിക്ക് തന്നതാണ്. ഈ മണ്ണ് ഇവിടെ എത്താൻ ഇരുപത്തിയെട്ടായിരം റുപ്യ ചിലവാണ് എനിക്ക് ഈ മണ്ണ്, ഒരു ലോഡ് മണ്ണിന്.
ഓ.
കാരണം അവരിപ്പോൾ ഈ മണ്ണിന് നല്ല വില കൂടിയിട്ടുണ്ട്. കാരണം എല്ലാവർക്കും ഇതിൻ്റെ റിങ്ങിൻ്റെ പണി തുടങ്ങിയപ്പോൾ ഈ ചട്ടി ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് മണ്ണിന് വില കൂടിയിട്ടുണ്ട്.
അതെന്താ ആ മണ്ണിന്റെ പ്രത്യേകത?
ആ മണ്ണ് കളിമണ്ണാണ്,
ആ, ഒറിജിനൽ കളിമണ്ണാ.
ഒറിജിനൽ കളിമണ്ണാണ്.
ആ, ശരി.
ഏഹ് പിന്നെ ഇവിടെ വരും.
ആ.
പിന്നെ ഇതിൽ കെമിക്കൽ ചേർക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇത് നടക്കൂല. കാരണം ഇത് ചൂളയിൽ വെക്കുന്ന സാധനമാണ്. ഇത് രാജസ്ഥാനല്ല. രാജസ്ഥാനിലാണ് ആ പരിപാടി ഉള്ളത്.
ശരി. ആ.
ഇവിടെ ആ പരിപാടി ഇല്ല.
ആ.
ഇവിടെ നമ്മൾ മണ്ണ് കൊണ്ടുവന്നിട്ട് മെഷീനുണ്ട്. ആ മെഷീനിൽ ഇതാ ഇത് പരച്ചിട്ട മണ്ണാണ്. ഇത് പറയാം, ഇതാ ഇത് അടച്ച അരച്ചിട്ട മണ്ണാണ്.
ഉം.
ഇത് മെഷീൻ ഇതാ ഇതാ നമ്മളിങ്ങനെയാണ് അരക്കുന്നത്. ഇതിങ്ങനെ അരച്ചിട്ട് ഇനി അവിടെ പോയിട്ട് ഇത് ഒന്നും കൂടി കൊണ്ടുപോയി മിക്സ് ആക്കിയിട്ട് എന്നിട്ട് വേണം ഇത് ചട്ടി ഉണ്ടാക്കാൻ. ഗ്യാസിൽ വെക്കുന്ന കാരണത്താൽ നമ്മൾ അത് അത്ര ഇതിൽ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഗ്യാസിൽ വെച്ചാൽ പൊട്ടിപ്പോകും. കൊറിയറിൻ്റെ കാര്യം ഇതാണ്, എനിക്കതിനെ പറ്റി അറിയില്ല. അപ്പം ഞാൻ അതിന് ശ്രമിക്കുന്നില്ല. അതിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ അവരെങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നതാണ്. കൊറിയർ ഒരാൾ ഒരു കലം വേണം, ഒരു ഒരു കിലോ ചോറ് വെക്കുന്ന ഒരു കലം വേണോ, ഇത് ഇവിടേക്കാണ് വേണ്ടത്, കോട്ടയത്തേക്കാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കാർഡ്ബോർഡിന് പൈസ കൊടുക്കണം, ഇത് പാക്കിങ്ങിന് വൈക്കോല് വേണം, ഇത് ഒട്ടിക്കണം, എന്നിട്ട് അതിൻ്റെ പേര് എഴുതി അത് അവിടെ കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ അത് നടക്കുന്ന കേസല്ല.
ആ ഒരു എക്സ്പെൻസ് വഹിക്കാൻ തയ്യാറുള്ള ആൾക്കാർക്ക് കൊടുക്കും ചെയ്യാം.
ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
കുട്ടികള് ചെറിയ അടുപ്പ് അല്ലേ?
ആ പിന്നെ പഴയ കാലത്തെ കിണ്ടിയാണ്, അത് ഫിനിഷിംഗ് ഇല്ല. അത് അർജന്റാക്കി ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ ആയത് ഫിനിഷിങ്ങിലാണ് ഉണ്ടാക്കാറ്.
ഉം ഉം.
പിന്നെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതിൻ്റെ പണി അറിയില്ല. അതാണ് മെയിൻ വിഷയം വന്നത്. നമ്മളെ കാലം കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലാരും ഇത് പണിയെടുക്കാൻ ആളില്ല, ഇല്ല ആരും പ്രശ്നം.
ആരും പഠിച്ചിട്ടൊന്നുമില്ല.
ഇതാണ് നമ്മൾ അലുമണി കൊടുക്കുക. എന്നുവെച്ചാൽ നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം അലുമണി കൊടുക്കേണ്ട ഷേപ്പായി. ഇതും കറി ഉണ്ടാക്കുന്ന പാത്രം, ഇതിനും നമ്മളിങ്ങനെ പിഴി വെച്ചെടുക്കും.
ഓക്കെ.
ഇത് അടപ്പാണ്. പക്ഷേ ഇതിപ്പോൾ ഉണങ്ങിയിട്ട് ഇതിൻ്റെ അടി നേരാക്കിയിട്ട് വേണം ഇത് വെക്കാൻ. പക്ഷേ ഇതിൻ്റെ അടപ്പ് ഇതിന് പാകമായിരിക്കും അല്ലേ? ഞാൻ അളവെടുത്തിട്ടല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, എനിക്കറിയാത്.
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് കുട്ടൻ ചേട്ടൻ്റെ ചട്ടീൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കുറേ ആളുകൾ കമൻറ്റിൽ പറഞ്ഞതുപോലുള്ള ആ, കൃത്രിമമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല, കെമിക്കലും കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. നമുക്ക് ലൈവായിട്ട് തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ നേരിട്ടിട്ട് വന്ന് ഓർഡർ ആക്കിയാൽ വളരെ നന്നായിരിക്കും.